Praise the Lord. പതിനൊന്നാം സങ്കീർത്തനം മൂന്നാം വാക്യം. അടിസ്ഥാനങ്ങൾ മറിഞ്ഞുപോയാൽ നീതിമാൻ എന്തു ചെയ്യും? യഹോവ തന്റെ വിശുദ്ധ മന്ദിരത്തിലുണ്ട്. യഹോവയുടെ സിംഹാസനം സ്വർഗത്തിലാകുന്നു. അവന്റെ കണ്ണുകൾ ദർശിക്കുന്നു, അവന്റെ കൺപോളകൾ മനുഷ്യപുത്രന്മാരെ ശോധന ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. പലപ്പോഴും ജീവിത യാത്രകളിൽ ദൈവസന്നിധിയിൽ നിന്നൊക്കെ ഓടി ഒളിച്ചുകൊണ്ട് കുറുക്ക് വഴികളിലൂടെ എളുപ്പ മാർഗങ്ങളിലൂടെയൊക്കെ ഓരോ കാര്യങ്ങളും സാധിക്കുവാനായിട്ടാണ് നാം ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ളവരെ, ദൈവസന്നിധിയിൽ നിന്ന് എത്ര നാം ഓടി ഒളിച്ചാലും നമ്മെ നോക്കിക്കാണുന്ന ഒരു ദൈവമുണ്ടെന്ന് നാം ഒരിക്കലും മറന്നു പോകരുത്. ഇവിടെ സങ്കീർത്തനക്കാരൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, ഏത് നീതിമാൻ ആണെങ്കിൽ പോലും അവൻ്റെയും അടിസ്ഥാനമിളകുവാനായിട്ട് സാധ്യതകൾ ഏറെയാണ് ഇന്നത്തെ ലോകത്തിൽ. കാരണം ഈ ലോകം നമ്മുടെ മുൻപിൽ തുറന്നിട്ടിരിക്കുന്ന വഴികൾ അത് നമുക്ക് വളരെയേറെ ആകർഷകമായി തോന്നുന്ന വഴികളാണ്. എവിടെയും പ്രലോഭനങ്ങളിലൂടെ നമ്മെ കൊണ്ടുപോകുവാനായിട്ടാണ് സാത്താൻ നമ്മുടെ കൂടെ നടക്കുന്നത്. എന്നാൽ ഈ മാർഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടണമെങ്കിൽ നമ്മുടെ അടിസ്ഥാനം അത് ക്രിസ്തുവിൽ ആണെങ്കിൽ മാത്രമേ നമുക്ക് ഉറച്ചു നിൽക്കുവാനും ധൈര്യത്തോടെ നോ പറയേണ്ടുന്ന ഇടങ്ങളിൽ നോ പറയുവാനും നമുക്ക് കഴിയുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇപ്രകാരം ഈ ഒരു പ്രഭാതത്തിൽ പ്രാർത്ഥിക്കാം. ദൈവമേ, ഈ ലോകത്ത്, ഈ തിന്മ നിറഞ്ഞ ലോകത്ത് നിന്റെ കൂടെ നിന്നുകൊണ്ട്, നിന്നിൽ അടിസ്ഥാനമിട്ടുകൊണ്ട് എൻ്റെ ജീവിതം എനിക്ക് ഉറപ്പിക്കണം. അതിനുവേണ്ടി എൻ്റെ ജീവിതത്തെ ഞാൻ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു എന്ന് പറയുവാൻ നാം ഓരോരുത്തരും തയ്യാറാകണം. എങ്കിൽ മാത്രമേ വിജയകരമായ ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് കഴിയുകയുള്ളൂ. ജീവിതത്തിലെ ഏത് ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും പ്രാർത്ഥനയോടെ, വിശ്വാസത്തോടെ, ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ചുകൊണ്ട്, അവനിൽ തന്നെ അടിസ്ഥാനമിട്ടുകൊണ്ട് നമുക്ക് ഓരോ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ടേക്ക് യാത്ര തുടരാം. പുതിയ ദിവസം അനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.